വനാതിർത്തി പ്രദേശമായ നൂൽപ്പുഴ കോളോത്ത് കാട്ടാനശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസം മുക്കുത്തിക്കുന്ന് കോളോത്ത് ബിന്ദുവിന്റെ കാർഷിക വിളകളും വീടിനു സമീപത്തെ ഷെഡും കാട്ടാന തകർത്തു. കാട്ടാന ശല്യത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം ശക്തം.
നൂൽപ്പുഴ പഞ്ചായത്തിലെ വനാതിർത്തി ഗ്രാമമായ മുക്കുത്തിക്കുന്ന് കോളോത്ത് പ്രദേശവാസികളാണ് കാട്ടാനശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഭീതിയോടെ കഴിയുന്നത്. സന്ധ്യ മയങ്ങിയാൽ നൂൽപ്പുഴ വനത്തിൽ നിന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനകൾ പ്രദേശത്ത് വലിയ ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോളോത്ത് ബിന്ദുവിന്റെ വീടിന് സമീപമെത്തിയ കാട്ടാന സമീപത്തെ ഷെഡ് തകർക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. കാപ്പിയും കമുകും അടക്കമുള്ള കാർഷിക വിളകളും നശിപ്പിച്ചു. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയതിനാൽ വലിയ അപകടമൊഴിവായെന്ന് ബിന്ദു പറയുന്നു.
നാശാക്കി പൊടികൾ ഷീറ്റൊക്കെ വലിച്ച് കീറി, പാത്രം, അടയ്ക്ക, കാപ്പിയൊക്കെ കുറേ നഷ്ടമായി. കാപ്പിന്റെ മരങ്ങളൊക്കെ ഒടിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ലീസ് ഭൂമിയായതിനാൽ വിളനാശത്തിന് നഷ്ടപരിഹാരവും ഇവർക്ക് ലഭിക്കില്ല. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കി തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Bathery.